നമസ്കാരം, Highrange Kudumbam മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നല്ല മഴയാണ്, അപ്പം എല്ലാവരും നല്ല സേഫായിട്ടിരിക്കണം. വീട്ടിൽ തന്നെ ഇരിക്കുക, ഗവൺമെൻറ് പറയുന്ന എല്ലാവരും എല്ലാ കാര്യങ്ങളും അനുസരിക്കുക. അതുപോലെ ഞാൻ ഇന്ന് പറയാൻ കാരണം, കേരളം ഒരു പാകിസ്ഥാനാണോ? ചിലപ്പോൾ ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഒരു രാജ്യദ്രോഹി വല്ലതും ആകുമെന്ന് തന്നെ എനിക്കറിയില്ല, എന്നാലും എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കേരളം ഒരു പാകിസ്ഥാനാണോ? കാരണം പിന്നെ എന്തിനാണ് ഈ കേന്ദ്രത്തിന് ഈ നമ്മളോട് ഇത്രയൊരു ഒരു അവഗണന, അല്ലെങ്കിൽ ഈ എന്താ പറയുക, ഈ കേരളത്തോട് ഇത്ര കണ്ടില്ല എന്ന് നിൽക്കുക, അല്ല സുപ്രീം കോടതി പോലും ഈ കേരളത്തിനെതിരായിട്ട് നിൽക്കുന്നത് എന്തിനാണ്? കാരണം ഇത്രയും ജനങ്ങളുടെ ജീവന് ഒരു വിലയില്ലേ കേരളത്തിൽ? കാരണം നമുക്കറിയാം, ഞാൻ ഇപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മുല്ലപ്പെരിയാറാണ്. കാരണം ഈ മുല്ലപ്പെരിയാർ, നിങ്ങൾ ഓർക്കും ഈ മുല്ലപ്പെരിയാർ എന്തിനാ ഇപ്പം നീ ഈ പൊക്കിക്കൊണ്ട് വരുന്നതെന്നല്ലേ? ഞാൻ പൊക്കിക്കൊണ്ട് വരുന്നതല്ല. ഈ കറക്റ്റ് ഈ സമയമാകുമ്പോഴാണ് ഈ ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും എല്ലാം സുപ്രീം കോടതി സഹിതം ഈ ഒരു വിഷയം വീണ്ടും ജനങ്ങളിലേക്ക് ഇട്ടുകൊടുക്കുന്നതും എത്തിക്കുന്നതും ഈ മഴക്കാലത്താണ്. അപ്പോൾ ഈ വാർത്ത വരുമ്പം നിങ്ങളിലേക്ക് പ്രസൻറ്റ് ചെയ്യല്ല, നിങ്ങളിലേക്കൊന്ന് എത്തിക്കുക കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ, അല്ല മറ്റൊന്നുമില്ല. കാരണം നമുക്ക് ആദ്യം നമുക്ക് അതിൻ്റെ ഒരു വാർത്ത ഒന്ന് കാണാം അല്ലേ? ഓക്കെ, ഇത് കേട്ടോണേ.
മുല്ലപ്പെരിയാർ അണക്കെട്ട് സുരക്ഷിതമാണെന്ന് തമിഴ്നാട് സർക്കാർ. തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ പുതിയ സത്യവാങ്മൂലം ഫയൽ ചെയ്തു.
അണക്കെട്ടിലെ അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ ജലനിരപ്പ് നൂറ്റി അൻപത്തിരണ്ട് അടി വരെയായി ഉയർത്താമെന്നും തമിഴ്നാട് പറയുന്നു.
ബി ബാലഗോപാൽ സുപ്രീം കോടതിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകും. ബാലു, എന്താണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്?
പക്ഷേ മുല്ലപ്പെരിയാർ കേസ് നാളെ സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് തമിഴ്നാട് സർക്കാർ ഇപ്പോൾ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് നിലവിൽ തന്നെ സുരക്ഷിതമാണ്. പക്ഷേ അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെ നടത്തിക്കഴിഞ്ഞാൽ ഈ അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി അൻപത്തിരണ്ട് അടി വരെ ഉയർത്താൻ വേണ്ടി കഴിയും. സുപ്രീം കോടതിയുടെ ഭരണ
അതായത് തമിഴ്നാട് പറയുന്ന മുല്ലപ്പെരിയാർ ഇതുവരെ ഒരു കുഴപ്പമില്ല, സുരക്ഷിതമാണ്. ഇനി അറ്റകുറ്റപ്പണികൾ കൂടി ചെയ്തു കഴിഞ്ഞാൽ ചെയ്തു കഴിഞ്ഞാൽ നൂറ്റി അൻപത്തിരണ്ട് അടി വരെ നമുക്ക് ഉയർത്താൻ കഴിയുമെന്ന് തമിഴ്നാട് പറയുന്നു.
ഭരണ ബെഞ്ച് നേരത്തെ അക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളതാണെന്നും അതിനാൽ തന്നെ ഈ മൺസൂണിന് മുമ്പ്, കാലവർഷത്തിന് മുമ്പ് അറ്റകുറ്റപ്പണികൾക്കുള്ള അനുമതി നൽകണമെന്നുമാണ് തമിഴ്നാട് ആവശ്യപ്പെടുന്നത്. മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് പുതിയ മേൽനോട്ട സമിതി ഈ രൂപീകരിച്ചിരുന്നു. ആ മേൽനോട്ട സമിതിയുടെ ശുപാർശകൾ നടപ്പിലാക്കാൻ, അതായത് ഈ മരം മുറിക്കൽ, അതുപോലെ തന്നെ ഈ അറ്റകുറ്റപ്പണികൾ തുടങ്ങിയ സംബന്ധിച്ചുള്ള അവരുടെ ശുപാർശകൾ നടപ്പാക്കാനുള്ള നിർദ്ദേശം സുപ്രീം കോടതി അടിയന്തരമായി നൽകണമെന്നും ഇപ്പോൾ ഈ തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന ഈ സത്യവാങ്മൂലത്തിൽ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. നാളെ കേസ് സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് തമിഴ്നാട് ഇപ്പോൾ ഈ സത്യവാങ്മൂലം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്.
അതായത് ഇത് കുറച്ച് നാൾ, അതായത് ഒരു കുറച്ച് കുറച്ച് നാളൊന്നുമില്ല, രണ്ട് മൂന്ന് ദിവസം മുൻപ് വന്ന ഒരു വാർത്തയാണ്. അപ്പം അതിനുശേഷം സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞിരുന്നു, എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണികൾ ചെയ്തോളൂ എന്ന് തമിഴ്നാടിന് എന്താ പറയുക പൂർണ്ണ അധികാരം കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് അന്നേരം തന്നെ നമ്മുടെ മാധ്യമങ്ങളെല്ലാം പറയുന്നു കേരളത്തിന് വൻ തിരിച്ചടിയാണ്. അങ്ങനെ തിരിച്ചടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരാൾ മാത്രം സമ്മതിക്കത്തില്ല, ഇത് കേരളത്തിന് തിരിച്ചടി അല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം തന്നെ കാണിക്കുന്നത് മുല്ലപ്പെരിയാർ ഡാം അറ്റകുറ്റപ്പണി, സുപ്രീം കോടതി നിർദ്ദേശങ്ങൾ കേരളത്തിന് തിരിച്ചടിയല്ല, റോഷി അഗസ്റ്റിൻ, മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇനിയിപ്പോൾ ഇവരങ്ങനെയല്ലേ പറയത്തുള്ളൂ. ഇനിയിപ്പോൾ എന്നാ കാണിച്ചെന്ന് പറഞ്ഞാലും മാധ്യമങ്ങളടക്കം പറയുന്നത് എന്താ പറയുക, മുല്ലപ്പെരിയാർ സുരക്ഷിതമാണ്, ഒരു ഒരു കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. എന്നാൽ ഇതേ മാധ്യമങ്ങൾ പണ്ട് കാണിച്ച പണ്ട് ചെയ്തൊരു വാർത്തയുണ്ട്, അതും കൂടെ ഞാൻ നിങ്ങളിലേക്ക് ഇപ്പോൾ ഒന്ന് എത്തിക്കാം കേട്ടോ. ഇതുണ്ട്, ഇതും കൂടെ ഒന്ന് കേട്ട് നോക്കുക. മലയാളം സോറി മനോരമ ന്യൂസ് ഒരു ഏഴ് വർഷം മുൻപ് ചെയ്ത ഒരു ന്യൂസാണ്, ഇതൊന്ന് കേട്ട് നോക്കണേ.
സംസ്ഥാനത്ത് നല്ല മഴ കിട്ടി, നല്ല കാര്യം തന്നെ. പക്ഷെ ജലനിരപ്പ് ഉയരുന്നതോടെ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ നമുക്കൊരു ആശങ്ക വരുന്നു. അണക്കെട്ടിൽ പുതിയ ചോർച്ച കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ അണക്കെട്ടിന്റെ പത്ത് പതിനൊന്ന് ബ്ലോക്കുകൾക്കിടയിലൂടെയാണ് വെള്ളം പുറത്തേക്ക് ഒഴുകുന്നത്. കേരളത്തിലെ ജലവിഭവ വകുപ്പ് ചോർച്ചയുടെ വിശദാംശങ്ങൾ ഉന്നത ഉദ്യോഗസ്ഥരെയും മേൽനോട്ട സമിതിയെയും അറിയിച്ചു.
കേരളത്തിന്റെ ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥർ ഞായറാഴ്ച അണക്കെട്ടിൽ നടത്തിയ പരിശോധനയിലാണ് പുതിയ ചോർച്ച കണ്ടെത്തിയത്. പത്ത് പതിനൊന്ന് ബ്ലോക്കുകൾക്കിടയിൽ രണ്ടിടത്താണ് ദ്വാരത്തിലൂടെ വെള്ളം പുറത്തേക്കൊഴുകുന്നത്. ജലനിരപ്പ് ഉയരുന്നതോടെ ചോർച്ച ഗുരുതരമാകുമെന്നാണ് വിലയിരുത്തൽ. നിലവിൽ നൂറ്റി ഇരുപത്തെട്ട് അടിയാണ് അണക്കെട്ടിലെ ജലനിരപ്പ്. കഴിഞ്ഞ വർഷങ്ങളിലും സമാനമായ രീതിയിൽ അണക്കെട്ടിന്റെ പല ബ്ലോക്കുകളിലും ചോർച്ച കണ്ടെത്തിയിരുന്നു. ജലനിരപ്പ് ഇത്രയും താഴ്ന്നു നിൽക്കുമ്പോൾ ചോർച്ച കണ്ടെത്തുന്നത് ആദ്യമാണ്. രണ്ടായിരത്തി പതിനാല് നവംബറിൽ ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ആറ് അടി പിന്നിട്ടപ്പോൾ ഇതേ ബ്ലോക്കുകളിൽ വലിയ രീതിയിൽ ചോർച്ച കണ്ടെത്തിയിരുന്നു. അണക്കെട്ട് സുരക്ഷിതമല്ലെന്ന് കേരളം ആവർത്തിക്കുന്നതും ഇക്കാരണത്താലാണ്. ജലനിരപ്പ് നൂറ്റി ഇരുപത്തഞ്ചടി പിന്നിട്ടാൽ സുരക്ഷാ പരിശോധനയ്ക്കായി മേൽനോട്ട സമിതിയെയും ഉപസമിതിയെയും സുപ്രീം കോടതി നിയോഗിച്ചിരുന്നു. ഉപസമിതി അംഗങ്ങൾ കൃത്യമായി സന്ദർശനം നടത്തി റിപ്പോർട്ട് മേൽനോട്ട സമിതിക്ക് സമർപ്പിക്കണമെന്നാണ് തീരുമാനം.
ഇത് നിങ്ങൾ കണ്ടല്ലോ, അതായത് ഏഴ് വർഷം മുൻപ് മനോരമ ചെയ്ത ഒരു ന്യൂസാണിത്. അപ്പോൾ അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് വെള്ളം നല്ല ലീക്കാണ്. എന്നാലും ഇപ്പോഴും ഇവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് പോട്ടെ, അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ട് കാണുമായിരിക്കും കേട്ടോ, അപ്പോൾ നിങ്ങളെല്ലാം ക്ഷമിക്കുക. അപ്പോൾ അന്നും ലീക്കാണിത്. അപ്പോൾ ഇന്ന് ഈ മുല്ലപ്പെരിയാറിന് ലീക്കില്ലേ, ഒരു കുഴപ്പമില്ലേ? കാരണം മാധ്യമങ്ങളായാലും ഇതിനെപ്പറ്റി പിന്നീടൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. എനിക്ക് തോന്നുന്നത് ഇതെല്ലാം ഗവൺമെൻറ് കളിയായിരിക്കും. ഗവൺമെൻറ് എന്താ പറയുക, ഈ മാധ്യമങ്ങൾക്ക് ഒരു വിലക്കേർപ്പെടുത്തി കാണുമായിരിക്കും. ഒരു കാരണവശാലും മുല്ലപ്പെരിയാർ സംബന്ധിച്ച ന്യൂസുകളൊന്നും നിങ്ങൾ ഇടരുത്, അത് ഫോളോ ചെയ്യുന്നതായിരിക്കാം മാധ്യമങ്ങൾ. പക്ഷേ എന്നാലും ഇവിടുത്തെ സാധാരണ ജനങ്ങൾ ഇത് ചർച്ച ചെയ്യാതിരിക്കാൻ പറ്റുമോ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പം? അതാണ് ഞാൻ ചോദിക്കുന്നത്, കേരളം നമ്മുടെ ഇന്ത്യയിലല്ലേ? അത് വേറെ ഈ പാകിസ്ഥാനോട് കാണിക്കുന്ന ഒരു നിലപാട് പോലെ എന്തിനാണ് ഈ കേരളത്തിനോട് മാത്രം ഇങ്ങനെ കാണിക്കുന്നത്? കേരളത്തിലെ ജനങ്ങൾക്ക് എന്താ പറയുക, കേരളത്തിലെ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു റൈറ്റ്സ് ഇല്ലേ നമ്മുടെ ഇവിടെ ഇന്ത്യയിൽ? കേരളം ഇന്ത്യയിലല്ലേ?
ഇത് ഏഹ്, കഴിഞ്ഞ വർഷവും കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം തൊട്ട് നമ്മൾ പ്രതികരിക്കുന്നതാണ്. പക്ഷേ വെ- വെറുതെ നമ്മ ഞാൻ ഇവിടെ കിടന്ന് ഈ ക്യാമറയുടെ മുമ്പിൽ കിടന്ന് ഇങ്ങനെ പറയുന്നതല്ലാതെ വേറെ എനിക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാനെന്ത് ചെയ്യാനാണ് അല്ലേ? ഇവിടുത്തെ ഗവൺമെൻറ് ചെയ്യുന്നില്ല, അതിലുള്ള ആൾക്കാർ ഒത്തുകൂടി ഒരു കാര്യം തീരുമാനിക്കുന്നില്ല. എന്ത് ചെയ്യണമെന്ന് ആകപ്പാടെ ഒരു ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യാം, വേറൊന്നുമല്ല. ചിലർ ഓർക്കും നിനക്ക് മാത്രമാണല്ലോ ഈ പ്രശ്നം എന്നല്ലേ. അല്ല, ഞാൻ കാണിച്ചു തരാം. കാരണം നമ്മുടെ ഇവിടുത്തെ ഞാൻ ഇടുക്കി ഇടുക്കി കൂടെ ഒരു ഒരു സഞ്ചരിച്ച് ഞാൻ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ബൈറ്റ് ഞാൻ എടുക്കും. ബൈറ്റ് എടുത്തിട്ട് അത് പുറം പുറം ലോകത്തേക്ക് കൊണ്ടുവരും. ആൾക്കാർ എത്രമാത്രം പേടിച്ചാണ് ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇവിടെ ജീവിക്കുന്നത്. ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ആ, കടൽ തീരത്ത് അല്ലേ, എല്ലാ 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 മത്സ്യത്തൊഴിലാളികളും വളരെ പേടിച്ചാണ് കാര്യങ്ങൾ, അതായത് എപ്പം കടൽ വന്ന് കൊണ്ടുപോകും എന്നറിയാതെ ആ രീതിയിലാണ് കിടന്നുറങ്ങുന്നത് കൊണ്ട് കുറേ വാർത്തകൾ വരുന്നു. ഇതുപോലെ തന്നെ വാർത്തകളുണ്ട് നമ്മുടെ ഇടു- ഇടുക്കിയിലുമുണ്ട്. മുല്ലപ്പെരിയാർ ഡാമിന് താഴെ താമസിക്കുന്ന ഓരോ ജനങ്ങളുടെ വീട്ടിൽ ചെന്ന് അവരോട് ചോദിച്ചു കഴിഞ്ഞാലും ഇതേ വർത്താനം അവരും പറയും. എന്തുകൊണ്ട് മാധ്യമങ്ങൾ ചെയ്യുന്നില്ല? ചെയ്തില്ലായിരിക്കും. പക്ഷെ ഞാൻ ചെയ്യും കേട്ടോ, ഉറപ്പായിട്ടും ഞാൻ ചെയ്യും. ആ, ഇവിടുത്തെ ജനങ്ങളുടെ ആ ഒരു അവസ്ഥ അത് നിങ്ങളിലേക്ക് ഞാൻ ഒന്ന് എത്തിക്കും. അപ്പോൾ എന്തായാലും ആ, വളരെ മോശമാണ്. മോശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് ഇങ്ങനെ ഒരു ക്രൂരത കാണിക്കുന്നത് എന്തിനാണെന്ന് അറിയത്തില്ല. ഏ, ഈ അറ്റകുറ്റപ്പണി ചെയ്തു കഴിഞ്ഞാൽ സുരക്ഷിതമാണെന്ന് ആം, ആര് പറയുന്നു? ഇവർ തന്നെ പറയുന്നുണ്ട്, തമിഴ്നാട് തന്നെ പറയുന്നുണ്ട്. അപ്പൊ അത് ശരിവെക്കുകയാണ് ആര്? സുപ്രീം കോടതി. അപ്പൊ അന്നേരം ഡാം അത്ര സുരക്ഷിതമല്ലെന്ന് ഇവർക്ക് പോലും അറിയത്തില്ലേ? അറിയാവുന്നതുകൊണ്ടാണല്ലോ അവർ തന്നെ പറയുന്നത് അറ്റകുറ്റപ്പണി ചെയ്യാം എന്ന്. എന്നിട്ടും ഈ ഡാം ഇങ്ങനെ നിലനിർത്തുന്നത് എനിക്ക് തോന്നുന്നത് ഇതിനെതിരെ ഈ ഏ, നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിനൊരു ആ, ഇതിനകത്തൊരു ഒത്തുതീർപ്പാക്കാൻ പറ്റത്തില്ല. കാരണം ഇത്രയും വലിയ യുദ്ധം നടക്കുന്നു, അതിനകത്ത് കോടതി പോലും ഇടപെടാതെ കേന്ദ്ര ഗവൺമെൻറ്റാണ് അല്ലെ, അല്ലെ ഗവൺമെൻറ്റാണല്ലേ, ഇന്ത്യൻ ഗവൺമെൻറ്റാണ് അതിനകത്ത് കറക്റ്റ് തീരുമാനങ്ങൾ എടുക്കുന്നതും അതിന് ചർച്ചകൾക്ക് വിധേയമാവുന്നതെല്ലാം. അപ്പോൾ ഇവിടുത്തെ ഈ കേരളത്തിൽ കിടക്കുന്ന ഒരു ചെറിയൊരു ഡാമിൻ്റെ കാര്യത്തിൽ നമ്മുടെ ഈ ഗവൺമെൻറ്റിനൊന്നും ചെയ്യാൻ പറ്റത്തില്ലേ? അതാ ചോദിച്ചാൽ ഞങ്ങൾ മനുഷ്യരല്ലേ? എന്താ ഇത് ആരോട് പറയാല്ലേ?